കരൂർ ഞാവള്ളിൽ ആണ്ടൂക്കുന്നേൽ കുട്ടപ്പൻ ചേട്ടന്റെയും സിസിലി ചേച്ചിയുടെയും ഓർമ്മയ്ക്കായി പതിനൊന്ന് നിർധന കുടുംബങ്ങൾക്ക് സ്നേഹ വീടുകൾ നൽകുന്നു. ഞാവള്ളിൽ ആണ്ടൂക്കുന്നേൽ കുര്യൻചാണ്ടി മെമ്മോറിയൽ ഇൻഫന്റ് ജീസസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പതിനൊന്ന് വീടുകൾ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതോടൊപ്പം പതിനാല് വീടുകളുടെ ശിലാസ്ഥാപനവും നടക്കും. പതിനൊന്ന് വീടുകളുടെ വെഞ്ചരിപ്പും മറ്റ് പതിനാല് വീടുകളുടെ കല്ലിടീൽ ചടങ്ങും സെപ്റ്റംബർ പതിനെട്ടാം തീയതി നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കരൂർ വൈദ്യശാലപ്പടിയിലെ ഇൻഫന്റ് ജീസസ് നഗറിലാണ് പതിനൊന്ന് വീടുകളും ഒരുങ്ങിയിട്ടുള്ളത്. നാനാജാതി മതസ്ഥരായ അർഹരായ പാവപ്പെട്ട കുടുംബങ്ങളെ കണ്ടെത്തിയാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്.
ഞങ്ങൾ ഞാവള്ളിയിൽ ആണ്ടുക്കുന്നേൽ കുര്യൻചാണ്ടി Memorial Infant Jesus Charitable Trust വൈദ്യശാലയിൽ നിർമ്മിച്ചു നൽകുന്ന പതിനൊന്ന് വീടുകളുടെ വെഞ്ചിരിപ്പും അതോടൊപ്പം തന്നെ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ മറ്റ് പതിനാല് വീടുകളുടെ കല്ലിടൽ ചടങ്ങുകൂടെയാണ് ഈ മാസം പതിനെട്ടാം തീയതി മൂന്ന് മണിക്ക് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിക്കുന്നത്. കേരള സംസ്ഥാനത്തിന്റെ മൂന്ന് മന്ത്രിമാർ, പ്രത്യേകിച്ച് കോട്ടയത്തെ മിനിസ്റ്ററായിട്ടുള്ള വാസവൻ sir, M B Rajesh minister, Roshy Augustine, പ്രതിപക്ഷ നേതാവ് V D Satheesan, Francis George M P, U D F convener Adoor Prakash, പാലായുടെ നമ്മുടെ രാജ്യസഭാ M P Jose K Mani, M L A Mani C Kappan, പനക്കലച്ചൻ, മറ്റ് ഇടവകയിലെ വികാരി അച്ഛന്മാർ, പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ മറ്റാളുകളൊക്കെ പങ്കെടുക്കുന്ന ഈ ഒരു ചടങ്ങിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഞാൻ ക്ഷണിക്കുകയാണ്.
പതിനെട്ടാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വീടുകളുടെ വെഞ്ചരിപ്പും ആശീർവാദ കർമ്മവും നിർവഹിക്കും. ഇതോടൊപ്പം ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും പതിനാല് വീടുകളുടെ കല്ലിടീൽ ചടങ്ങും നടക്കും. മന്ത്രിമാരായ V N Vasavan, M B Rajesh, Roshy Augustine, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എം പിമാരായ Francis George, Adoor Prakash, Jose K Mani, Mani C Kappan M L A, Karoor panchayat president Anasya Raman, Divine Retreat Centre director Father George Panakkal, Anthyalam പള്ളി വികാരി ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ, കരൂർ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് കുളങ്ങര എന്നിവർ സന്നിഹിതരായിരിക്കും.